വിശുദ്ധവാരം ആരംഭിച്ചതോടെ മലയാറ്റൂർ കുരിശുമുടിയിലേക്ക് തീർത്ഥാടകരുടെ വൻ തിരക്ക്. മെഡിക്കൽ സംഘമടക്കം നിരവധി സംവിധാനങ്ങളാണ് തീർത്ഥാടകർക്കായി ഒരുക്കിയിരിക്കുന്നത്.
50 നോമ്പ് ആരംഭം മുതൽ ധാരാളം തീർത്ഥാടകർ കുരിശുമുടിയിൽ നിത്യവും എത്തിക്കൊണ്ടിരിക്കുകയാണ്. തീർത്ഥാടകരുടെ സൗകര്യാർത്ഥം വിപുലമായ ഒരുക്കങ്ങളാണ് നടത്തിയിരിക്കുന്നത്. വെളിച്ചവും ശുദ്ധജലവും കുരിശുമുടിയിലും മലമുകളിലേക്കുള്ള പാതയിലും അടിവാരത്തും സജ്ജീകരിച്ചിട്ടുണ്ട്. അടിവാരത്ത് മാർത്തോമാ ശ്ലീഹയുടെ രൂപത്തിന് സമീപവും ഒന്നാം സ്ഥലത്തിനടുത്തും മലമുടിയിലും ഡോക്ടർമാരും നഴ്സുമാരും ഉൾപ്പെടുന്ന മെഡിക്കൽ സെന്ററുകൾ പ്രവർത്തിക്കുന്നുണ്ട്. സെക്യൂരിറ്റി സ്റ്റാഫുകളും വോളണ്ടിയർമാരും ഭാരത് സ്കൗട്ടിന്റെ 30 അംഗ സന്നദ്ധ സേനയും എല്ലാ ഭാഗത്തും സേവനത്തിനായി ഉണ്ടാകും. പോലീസും അഗ്നിരക്ഷാ സേനയും പ്രവർത്തന സജ്ജമാണ്. അടിവാരത്ത് ആംബുലൻസ് സൗകര്യമുണ്ടാകും. ഇതോടൊപ്പം പ്രത്യേകം തയ്യാറാക്കിയ എൻക്വയറി കൗണ്ടറും ഇൻഫർമേഷൻ സെന്ററും പ്രവർത്തിക്കുന്നുണ്ട്. മലമുകളിലും താഴത്തെ പള്ളിയിലും അടിമവയ്ക്കൽ ശുശ്രൂഷ 24 മണിക്കൂറും നടക്കുന്നു. താഴത്തെ പള്ളിയിൽ തീർത്ഥാടകർക്ക് വിശ്രമിക്കുന്നതിന് പന്തൽ സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. അതിനോട് ചേർന്ന് പൊൻകുരിശ് എഴുന്നള്ളിക്കൽ നേർച്ച നിറവേറ്റാനുള്ള സൗകര്യമുണ്ടാകും.
തീർച്ചയായിട്ടും മെയ് 10-ാം തീയതി വരെ രാത്രിയിൽ സുഗമമായ രീതിയിൽ മല കയറി ഇറങ്ങുവാനായിട്ടുള്ള വൈദ്യുതി വിളക്കുകൾ ക്രമീകരിച്ചിട്ടുണ്ട്. യാത്രാമധ്യേ മല കയറുമ്പോൾ എന്തെങ്കിലും അപകടം ഉണ്ടാവുകയാണെങ്കിൽ അതിന് ആവശ്യമായ സജ്ജീകരണങ്ങൾ കൊടുക്കുവാൻ, ചികിത്സ കൊടുക്കുവാനായിട്ടുള്ള ആംബുലൻസ്, സെക്യൂരിറ്റികൾ, പോലീസ് ഫോഴ്സിൻ്റെയും മറ്റെല്ലാ ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും സഹായ സഹകരണങ്ങൾ ഈ മേഖലയിൽ സുഗമമായ രീതിയിൽ തീർത്ഥാടനം നടത്തുവാനായിട്ട് ഈ കാലഘട്ടങ്ങളിൽ ശ്രമിക്കുകയും.
വിപുലമായ പാർക്കിംഗ് സൗകര്യം അടിവാരത്ത് ഏർപ്പാടാക്കിയിട്ടുണ്ട്. ഗ്രീൻ പ്രോട്ടോകോൾ ഫലപ്രദമായി നടപ്പാക്കാനുള്ള സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്. 200ഓളം CCTV ക്യാമറകളാണ് പലയിടത്തായി സജ്ജീകരിച്ചിട്ടുള്ളത്. Kerala Vision News, Kochi.